പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വാട്സപ്പിൽ നമ്മൾ മെസ്സേജുകൾ സെൻഡ് ചെയ്യുമ്പോൾ അക്ഷരങ്ങളെ തിക്നെസ് കൂട്ടി കൂടുതൽ കറുപ്പിച്ചുകൊണ്ട് ബോൾഡാക്കിയും അതുപോലെ ഇറ്റാലിക് ആക്കിയും Font മാറ്റിയും കട്ട് ചെയ്തുമൊക്കെ സെൻഡ് ചെയ്യാൻ കഴിയും. മറ്റുള്ളവർ നമ്മൾക്ക് മെസ്സേജുകൾ സെൻഡ് ചെയ്യുമ്പോൾ ഈ രീതിയിലൊക്കെ ചെയ്തുകൊണ്ട് സെൻഡ് ചെയ്യുകയാണെങ്കിൽ അവരെങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് ഇതിനെക്കുറിച്ച് അറിയാത്തവർ ചിന്തിക്കാറുണ്ട്. പക്ഷേ ഇതൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തുകൊണ്ട് സെൻഡ് ചെയ്യാൻ കഴിയും. അതെങ്ങനെയെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞങ്ങളെ അറിയിക്കുന്നതിനായിട്ട് വീഡിയോയ്ക്ക് താഴെ കാണുന്ന ലൈക്ക് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. നിങ്ങളുടെ ലൈക്ക് ഞങ്ങൾക്കൊരു പ്രോത്സാഹനമാണ്. ഈ രീതിയിലൊക്കെ മെസ്സേജുകൾ സെൻഡ് ചെയ്യാൻ നിങ്ങളുടെ കൂട്ടുകാർക്ക് അറിയില്ലെങ്കിൽ ലൈക്ക് ബട്ടണിന്റെ തൊട്ട് അപ്പുറത്തായി കാണുന്ന ഷെയർ ബട്ടണിൽ പ്രസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ വീഡിയോ വാട്സപ്പിലും ഫേസ്ബുക്കിലും ടെലഗ്രാമിലൂടെയുമൊക്കെ അവർക്ക് ഷെയറും ചെയ്യാം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്ന ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത് വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതും എനേബിൾ ചെയ്യുക. എങ്കിൽ നിങ്ങൾ യൂട്യൂബ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞങ്ങളുടെ യൂസ്ഫുള്ളായ വീഡിയോകൾ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ ശരി, നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം ഞാനിവിടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. എന്നിട്ട് ഒരു കോൺടാക്ട് നമ്പർ ഞാനിവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്കൊരു മെസ്സേജ് ടൈപ്പ് ചെയ്യുകയാണ്. എൻ്റെ പേര് തന്നെ ഞാനിവിടെ ടൈപ്പ് ചെയ്യാം. ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആദ്യം ഈ മെസ്സേജിനെ വെറുതെ ഒന്ന് സെൻഡ് ചെയ്യുകയാണ്. ഇനി ഞാൻ വീണ്ടും എൻ്റെ പേര് ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ ടൈപ്പ് ചെയ്ത ടെക്സ്റ്റ് മെസ്സേജുകളെ സെലക്ട് ചെയ്തുകൊണ്ട് എങ്ങനെ നമുക്ക് ബോൾഡും ഇറ്റാലിക്കും അതുപോലെ Font മാറ്റിയൊക്കെ നമുക്ക് സെൻഡ് ചെയ്യാമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വളരെ എളുപ്പമുള്ള മാർഗമാണിത്. ഇനി മറ്റൊരു രീതിയിൽ നമുക്കിതൊക്കെ ചെയ്യാവുന്നതാണ്. അതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്കായിട്ട് ആ വീഡിയോയുടെ തംബ്നെയിൽ ഈ വീഡിയോയുടെ അവസാന സ്ക്രീനിൽ കൊടുത്തേക്കാം. അതിൽ പ്രസ് ചെയ്ത് നിങ്ങൾക്ക് ആ വീഡിയോയും ഓപ്പൺ ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ നമ്മൾ ടൈപ്പ് ചെയ്ത ഒരു വേർഡിനെ നമുക്ക് സെലക്ട് ചെയ്യാനായിട്ട് ആ വേർഡിന്റെ മുകളിൽ ഇതുപോലെ ലോങ് പ്രസ് ചെയ്താൽ മതി, അത് അപ്പം തന്നെ സെലക്ട് ആവുന്നതാണ്. ഒപ്പം അതിന്റെ മുകളിലായിട്ട് ഇങ്ങനെ കുറച്ച് ഓപ്ഷനുകൾ വരും. കട്ട്, കോപ്പി, പേസ്റ്റ്, ബോൾഡ് തുടങ്ങിയ ഓപ്ഷനുകളാണ് ഇവിടെ വന്നിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഉപയോഗിക്കുന്ന കീബോർഡ് ഗൂഗിളിന്റെ ജി ബോർഡാണ്. ഈ ജി ബോർഡിൽ ഒരുപാട് ഓപ്ഷനുകളുണ്ട്. അതിനെക്കുറിച്ചുള്ള വീഡിയോകളൊക്കെ ഞങ്ങൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. വളരെ യൂസ്ഫുള്ളായ വീഡിയോകളാണത്. അപ്പം നിങ്ങൾക്ക് ജി ബോർഡ് ഇല്ലെങ്കിൽ, ഇനി ഉണ്ടെങ്കിൽ തന്നെ അതിനെക്കുറിച്ചുള്ള ഓപ്ഷനുകളൊന്നും നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ ആ വീഡിയോകൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തുകൊണ്ട് അതെല്ലാം മനസ്സിലാക്കാവുന്നതാണ്. അതിനായിട്ട് ഞാൻ ആ വീഡിയോകളുടെ പ്ലേ ലിസ്റ്റ് ഈ വീഡിയോയുടെ അവസാനം സ്ക്രീനിൽ കൊടുത്തേക്കാം. അതിൽ പ്രസ് ചെയ്ത് വളരെ യൂസ്ഫുള്ളായ ആ വീഡിയോകൾ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാവുന്നതാണ്. അപ്പൊ ഗൂഗിളിന്റെ ജി ബോർഡിൽ ഇങ്ങനെയാണ് ഓപ്ഷനുകൾ വരിക. ഒരുപക്ഷെ ചില കീബോർഡുകളിൽ ഈ ഓപ്ഷനുകളൊക്കെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഗൂഗിളിന്റെ ജി ബോർഡ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് പ്ലേ സ്റ്റോറിൽ നിന്ന് നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഓപ്ഷനുകളുള്ള ജി ബോർഡ് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഓപ്ഷനുകളല്ലാതെ മറ്റ് ചില ഓപ്ഷനുകളൂടി നമുക്ക് കാണാൻ കഴിയും. അതിനായിട്ട് ബോൾഡ് എന്നതിന് റൈറ്റ് സൈഡിൽ കാണുന്ന ആ 2 ഡോട്ട്സ് കാണുന്നില്ലേ, രണ്ട് കുത്ത്, അതിലിങ്ങനെ ഒന്ന് പ്രസ് ചെയ്യുക. ഇപ്പൊ ഇവിടെ കണ്ടില്ലേ, ഇറ്റാലിക്, സ്ട്രൈക്ക് ത്രോ, മോണോസ്പേസ് തുടങ്ങിയ 3 ഓപ്ഷനുകൾ നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ ആദ്യം ഈ ലെറ്ററിനെ ചെരിച്ചിട്ടാണ് സെൻഡ് ചെയ്യാൻ പോകുന്നത്. അതായത് ചെരിച്ചെഴുത്തുണ്ടല്ലോ, അതിനാണ് ഇറ്റാലിക് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഇറ്റാലിക് എന്ന മുകളിൽ കാണുന്ന ഓപ്ഷനിൽ ഞാനൊന്ന് പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ അത് ഇറ്റാലിക് ആയി കഴിഞ്ഞു. ഞാനത് സെൻഡ് ചെയ്യുന്നു. ഇനി വീണ്ടും എൻ്റെ പേര് ഞാൻ ഇവിടെ ടൈപ്പ് ചെയ്യുകയാണ്. ഇനി ഞാനത് ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുകയും ചെയ്തു. ഇപ്പൊ ഇവിടെ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ഇനി ഞാൻ ആ ബോൾഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുകയാണ്. അപ്പൊ അതിൽ പ്രസ് ചെയ്തപ്പോൾ എൻ്റെ പേരിലെ ഓരോ ലെറ്റേഴ്സിനും തിക്നെസ് കൂടുകയും കൂടുതൽ കറുപ്പാവുകയും ചെയ്തിരിക്കുന്നു. ഞാൻ അതിനി സെൻഡ് ചെയ്യുന്നു. വീണ്ടും ഞാൻ എൻ്റെ പേര് ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്തു. വീണ്ടും ഇവിടെ ഓപ്ഷനുകൾ വന്നിട്ടുണ്ട്. ഞാൻ ആദ്യം അതിനെ ബോൾഡിൽ പ്രസ് ചെയ്ത് ബോൾഡാക്കി കഴിഞ്ഞു. ഞാനത് സെൻഡ് ചെയ്യുന്നില്ല, പകരം വീണ്ടും ഞാൻ അതിനെ ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുകയാണ്. ഇനി അടുത്തതായിട്ട് ആ 2 ഡോട്ട്സിൽ പ്രസ് ചെയ്യുകയാണ്. ഇനി ഏറ്റവും മുകളിൽ കാണുന്ന ഇറ്റാലിക് എന്നതിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ എൻ്റെ പേര് ബോൾഡും ആയി അതേപോലെ ഇറ്റാലിക്കും ആയി. ഞാനത് സെൻഡ് ചെയ്യുന്നു. വീണ്ടും ഞാൻ പേര് ടൈപ്പ് ചെയ്ത് ഇവിടെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും ആ ഓപ്ഷനുകൾ വന്നിരിക്കുന്നു. ഞാൻ ഇനി ആ 2 ഡോട്ട്സിൽ പ്രസ് ചെയ്യുന്നു. എന്നിട്ട് ആ ഇറ്റാലിക് എന്നതിന് നേരെ താഴെയായി കാണുന്ന സ്ട്രൈക്ക് ത്രോ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. അപ്പൊ നമ്മൾ എന്തെങ്കിലും മെസ്സേജ് സെൻഡ് ചെയ്ത ശേഷം അത് വായിച്ചു നോക്കുമ്പോൾ എന്തെങ്കിലും തിരുത്തുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ആ മെസ്സേജിനെ ടൈപ്പ് ചെയ്ത ശേഷം ആ തിരുത്താനുള്ള ഭാഗത്തിനെ ഇതേപോലെ ലോങ് പ്രസ് ചെയ്ത് ആ സ്ട്രൈക്ക് ത്രോ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗം ഇതുപോലെ വെട്ടിട്ടിട്ട് വരുന്നതാണ്. അത് നമുക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഞാൻ പേര് ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ 2 ഡോട്ട്സിൽ പ്രസ് ചെയ്യുന്നു. ഇനി ഇവിടെ ഏറ്റവും താഴെ മോണോ സ്പേസ് എന്നൊരു ഓപ്ഷൻ കാണുന്നില്ലേ, അത് ഞാൻ പ്രസ് ചെയ്യുകയാണ്. അപ്പൊ അതിൽ പ്രസ് ചെയ്തപ്പോൾ നേരത്തെ ഉള്ള ഫോണ്ടല്ല ഇപ്പൊ ഇവിടെ കാണുന്നത്. ഞാനത് സെൻഡ് ചെയ്യുകയാണ്. അപ്പൊ ഈ രീതിയിൽ നമുക്ക് ടെക്സ്റ്റ് മെസ്സേജുകളുടെ Font മാറ്റിയും സെൻഡ് ചെയ്യാവുന്നതാണ്. വീണ്ടും പേര് ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ ബോൾഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അത് ബോൾഡ് ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് വീണ്ടും ഞാനത് ലോങ് പ്രസ് ചെയ്യുന്നു. ഇനി നടുവിലായി കാണുന്ന സ്ട്രൈക്ക് ത്രോ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അത് ബോൾഡായി ഒപ്പം വെട്ടുകയും ചെയ്തു. ഞാനത് സെൻഡ് ചെയ്യുന്നു. ഇനി അടുത്തതായിട്ട് ഒരു സെന്റൻസോ അല്ലെങ്കിൽ ഒരു പാരഗ്രാഫോ എങ്ങനെ ഇതൊക്കെ ചെയ്യാമെന്ന് നോക്കാം. അപ്പൊ ഞാനിവിടെ ഒരു സെന്റൻസ് ടൈപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പൊ നമുക്കിത് മൊത്തമായി സെലക്ട് ചെയ്യാനായിട്ട് ആ കഴ്സർ കാണുന്ന ഭാഗത്ത് ഇങ്ങനെ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഓപ്ഷനുകൾ വരുന്നതാണ്. അപ്പൊ ആ നടുവിലായിട്ട് കാണുന്ന സെലക്ട് ആൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മൊത്തമായിട്ട് സെലക്ട് ആക്കാവുന്നതാണ്. ഇനി അതല്ലെങ്കിൽ മറ്റൊരു രീതി കൂടിയുണ്ട്. ഏതെങ്കിലും ഒരു വേർഡിനെ ഇതുപോലെ ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുക. ഇപ്പൊ ആ സെലക്ട് ചെയ്തതിന്റെ ലെഫ്റ്റ് സൈഡിലും റൈറ്റ് സൈഡിലുമായിട്ട് ഓരോ വാലുകൾ പോലെ വന്നിട്ടില്ലേ, ആ വാലുകളിൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ കൂടുതൽ ഭാഗങ്ങൾ സെലക്ട് ആവുന്നതാണ്. ഇപ്പൊ ആ how are you എന്ന ഭാഗം വരെ മാത്രം മതിയെങ്കിൽ അതുവരെ നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്താൽ മതിയാകും. ഇനി മൊത്തമായിട്ട് വേണമെങ്കിൽ അതിനെ താഴേക്കും ഇതേപോലെ ഡ്രാഗ് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ബോൾഡും ഇറ്റാലിക്കും ഒക്കെ ആക്കാവുന്നതാണ്. അപ്പൊ ഞാൻ ആ ബോൾഡ് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അത് ബോൾഡായി, ഞാനത് സെൻഡ് ചെയ്യുന്നു. ഇപ്പൊ വീണ്ടും അതേ സെന്റൻസുകൾ ഞാനിവിടെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഏതെങ്കിലും ഒരു വേർഡ് മാത്രമായിട്ട് ഇതൊക്കെ ചെയ്താൽ മതിയെങ്കിൽ, ഉദാഹരണത്തിന് ആ ചിൽഡ്രൻ എന്ന് കാണുന്നില്ലേ, അതൊന്ന് ലോങ് പ്രസ് ചെയ്യുകയാണ് ഞാൻ. ഇനി ആ 2 ഡോട്ട്സിൽ പ്രസ് ചെയ്യുന്നു. ഇനി ആ നടുവിൽ കാണുന്ന സ്ട്രൈക്ക് ത്രോ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇനി അതെനിക്ക് സെൻഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനത് സെൻഡ് ചെയ്യുന്നില്ല. ഞാനത് മൊത്തം ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും അതേ സെന്റൻസുകളെ തന്നെ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടു.
എന്നിട്ട് മൊത്തമായി സെലക്ട് ചെയ്ത് ആദ്യം ബോൾഡാക്കി. ഇനി ആ ചിൽഡ്രൻ എന്ന വേർഡിനെ മാത്രം ലോങ് പ്രസ് ചെയ്ത് സെലക്ട് ചെയ്യുന്നു. ഇനി ആ സ്ട്രൈക്ക് ത്രോ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ ആ സെന്റൻസുകളെ നമ്മൾ ബോൾഡും ആക്കി അതേസമയം വെട്ടേണ്ട ഭാഗം വെട്ടുകയും ചെയ്തു. ഇനി ഞാനത് സെൻഡ് ചെയ്യുന്നു. ഇനി മലയാളത്തിൽ കൂടി ഒന്ന് കാണിച്ചേക്കാം. ഞാനിവിടെ മാർട്ടിൻ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനത് ലോങ് പ്രസ് ചെയ്യുന്നു. പക്ഷെ മലയാളത്തിൽ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ ആ ബോൾഡ് എന്ന ഓപ്ഷൻ ഇവിടെ വരില്ല. അപ്പൊ ആ ടു ഡോട്ട്സിൽ ഞാൻ പ്രസ് ചെയ്യുകയാണ്. നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്യുമ്പോൾ സ്ട്രൈക്ക് ത്രോ, മോണോസ്പേസ് തുടങ്ങിയ ഓപ്ഷൻ വരികയില്ല. ബോൾഡും ഇറ്റാലിക്കും മാത്രമേ നമുക്ക് ആക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഞാൻ ബോൾഡിൽ പ്രസ് ചെയ്തിട്ട് സെൻഡ് ചെയ്യുകയാണ്. ഇനി ഞാൻ വീണ്ടും ടൈപ്പ് ചെയ്ത് സെലക്ട് ചെയ്ത് ആ ടു ഡോട്ട്സിൽ പ്രസ് ചെയ്തു. ഇനി ഞാൻ ആ ഇറ്റാലിക് എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അത് ഇറ്റാലിക് ആയിട്ടുണ്ട്. ഞാൻ വീണ്ടും ലോങ് പ്രസ് ചെയ്ത് ആ ടു ഡോട്ട്സിൽ തന്നെ വീണ്ടും പ്രസ് ചെയ്യുകയാണ്. ഇപ്പൊ ആ ബോൾഡ് എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യുന്നു. ഇപ്പൊ അത് ബോൾഡും ഇറ്റാലിക്കുമായിട്ട് സെൻഡ് ചെയ്ത് കഴിഞ്ഞു. അപ്പൊ ഈ വീഡിയോ ഇവിടെ അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ മറക്കാതെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്കും ചെയ്യുക.
വീണ്ടും പ്രയോജനപ്രദമായ മറ്റൊരു വീഡിയോയുമായി ഞങ്ങൾ വരുമ്പോൾ നമുക്ക് കണ്ടുമുട്ടാം. ബൈ.